സംസ്ഥാന സർക്കാരിന്റെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന തദ്ദേശ അദാലത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ആലപ്പുഴയിൽ നടന്നു തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനം ലഭ്യമാക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് നൂറ്റിയാറ് ചട്ടങ്ങളിലായി മുന്നൂറ്റി എൺപത്തിയൊന്ന് ഭേദഗതികൾ വരുത്തുമെന്ന് മന്ത്രി പറഞ്ഞു ചട്ടങ്ങളിലെ അവ്യക്തത പരിഹരിച്ച് വ്യക്തത വരുത്തലാണ് ഈ ഭേദഗതികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ജനങ്ങൾക്ക് സേവനം നിഷേധിക്കുന്ന തരത്തിൽ ചട്ടങ്ങൾ പലതരത്തിൽ വ്യാഖ്യാനിക്കുന്നത് ഒഴിവാക്കി മെച്ചപ്പെട്ട സേവനം നൽകാൻ ഇതോടെ സാധിക്കുമെന്നും മന്ത്രി പറഞ്ഞു സംസ്ഥാന സർക്കാരിന്റെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന തദ്ദേശ അദാലത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ആലപ്പുഴയിൽ നടന്നു തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു അഴിമതിക്ക് കാരണമാകുന്ന ചട്ടം എങ്ങനെയും വ്യാഖ്യാനം ചെയ്യാനുള്ള പഴുതാണ് അതാണ് പ്രശ്നം ഒരു ചട്ടത്തെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം ഉദ്യോഗസ്ഥൻ ഉദ്യോഗസ്ഥന് ഇഷ്ടമുള്ള പോലെ വ്യാഖ്യാനിക്കാം ആളുകൾക്ക് അവർക്ക് ഇഷ്ടമുള്ളതുപോലെയും വ്യാഖ്യാനിക്കാം എന്ന പഴുത് നിലനിൽക്കുകയാണ് ആ പഴുത് ഇല്ലാതാക്കുകയും ചട്ടം കൂടുതൽ സ്പഷ്ടമാവുകയും ചെയ്താൽ കുറേ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാം ഇപ്പോൾ തദ്ദേശ വകുപ്പ് തീരുമാനിച്ചിട്ടുള്ളത് നൂറ്റിയാറ് ചട്ടങ്ങളിൽ ഭേദഗതികൾ കൊണ്ടുവരണമെന്നാണ് നൂറ്റിയാറ് ചട്ടങ്ങളിലും കൂടി മുന്നൂറ്റി അൻപത്തൊന്ന് ഭേദഗതികളാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് ആ ഭേദഗതികൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് വ്യക്തത കൂടുതൽ വരുത്തുന്നതിനാണ് പരാതികൾ തീർപ്പാക്കുന്നതിനാണ് നമ്മൾ സ്ഥിരം അദാലത്ത് സംവിധാനം ആരംഭിച്ചത് ഞാൻ അതിനെക്കുറിച്ചൊന്ന് പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുക കാരണം വേണ്ടത്ര അതിന് പ്രചാരം കിട്ടിയിട്ടില്ല ആളുകളുടെ ശ്രദ്ധയിൽ വന്നിട്ടില്ല ജനപ്രതിനിധികളുടെ പോലും ശ്രദ്ധയിൽ വന്നിട്ടുണ്ടോ എന്നുള്ള സംശയമാണ് അതുകൊണ്ടത് വേണ്ടത്ര ഉപയോഗിച്ചുറങ്ങിയിട്ടില്ല ഇപ്പോൾ സ്ഥിരമതാലത്ത് സർക്കാർ ആരംഭിച്ചിട്ട് ഇതുവരെ എണ്ണായിരത്തി ചുല്ലാനം പരാതിയാണ് ഇതിൻ്റെ മുമ്പിൽ വന്നിട്ടുള്ളത് അത് വന്നാൽ പോരാ യഥാർത്ഥത്തിൽ താലൂക്ക് തലത്തിൽ ഉപജില്ല എന്നാണ് അത് താലൂക്കാക്കാൻ പോവാണ് പിന്നെ ജില്ലാ തലത്തിൽ സംസ്ഥാന തലത്തിൽ താലൂക്ക് തലത്തിൽ പത്ത് ദിവസം കൂടുമ്പോൾ സിറ്റിംഗ് നടക്കുന്നുണ്ട് എല്ലാ പത്ത് ദിവസം കൂടുമ്പോഴും ജില്ലാ തലത്തിൽ പതിനഞ്ച് ദിവസം കൂടുമ്പോഴുണ്ട് സംസ്ഥാന തലത്തിൽ മാസത്തിലൊരിക്കലുണ്ട് ഇങ്ങനെ സ്ഥിരം അദാലത്തുണ്ട് പക്ഷെ വേണ്ടത്ര പരാതികൾ അവിടെ വരുന്നില്ല അവിടെ അത്രയും വന്നിരുന്നെങ്കിൽ ഇവിടെ ഇത്രയും പരാതികൾ വരില്ലായിരുന്നു അപ്പം അത് നമ്മുടെ ബഹുമാന്യരായ ജനപ്രതിനിധികൾ കൂടി ഇക്കാര്യം ശ്രദ്ധിക്കണം ഇത്തരം തദ്ദേശ സ്ഥാപനങ്ങൾ തീർപ്പാവാത്തത് സംബന്ധിച്ച പരാതികൾ സ്ഥിരം അദാലത്ത് സമിതികളിൽ പരിഹരിക്കാവുന്നതാണ് മിക്കവയും അത് ആ കാര്യം ജനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ നമ്മൾ ഈ തുടങ്ങിയത് ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനം ലഭ്യമാക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് നൂറ്റി ചട്ടങ്ങളിലായി മുന്നൂറ്റി എൺപത്തി ഭേദഗതികൾ വരുത്തുമെന്ന് എ ബി രാജേഷ് പറഞ്ഞു ചട്ടങ്ങളിലെ അവ്യക്തത പരിഹരിച്ച് വ്യക്തത വരുത്തലാണ് ഈ ഭേദഗതികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി ജനങ്ങൾക്ക് സേവനം നിഷേധിക്കുന്ന തരത്തിൽ ചട്ടങ്ങൾ പലതരത്തിൽ വ്യാഖ്യാനിക്കുന്നത് ഒഴിവാക്കി മെച്ചപ്പെട്ട സേവനം നൽകാൻ ഇതോടെ സാധിക്കും അദാലത്തുകൾ വേദികളാണെന്നും മന്ത്രി പറഞ്ഞു വ്യക്തിഗത പരാതികളിൽ തീർപ്പുണ്ടാക്കുന്നത് മാത്രമല്ല അവ തീർപ്പാക്കുന്നത് പലതും പൊതു തീരുമാനങ്ങളിലേക്ക് നയിക്കും എന്നതാണ് അദാലത്തിന്റെ പ്രത്യേകതയെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു പി എം എ വൈ ഗുണഭോക്താക്കൾക്ക് ദേശീയപാതയുടെ ആക്സസ് പെർമിഷൻ ഇല്ലാത്തതുകൊണ്ട് ബിൽഡിംഗ് പെർമിറ്റ് നിഷേധിച്ചുകൂടാ എന്ന തീരുമാനം തിരുവനന്തപുരം അദാലത്തിൽ സ്വീകരിച്ചു കേന്ദ്ര സർക്കാരാണ് ഇതിലുള്ള തീരുമാനം അന്തിമമായി സംസ്ഥാനം ഇത് കേന്ദ്രത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് അന്തിമ തീരുമാനമാകുന്നതുവരെ പെർമിറ്റ് നിഷേധിക്കരുത് എന്ന താൽക്കാലിക തീരുമാനം അദാലത്തിലൂടെ കൈക്കൊണ്ടുവെന്നും മന്ത്രി പറഞ്ഞു കഴിഞ്ഞ നാല് അദാലത്തിലും എൺപത്തിയഞ്ച് പരാതികളും അനുകൂലമായാണ് തീർപ്പാക്കിയത് തിരുവനന്തപുരത്ത് ലഭിച്ചി എൺപത്തി അഞ്ച് പരാതികളിൽ ആയിരത്തി ഒരുന്നൂറ്റി നാല് പരാതികൾ പരാതിക്കാർക്ക് അനുകൂലമായാണ് തീർപ്പാക്കിയത് എൺപത്തി ഒൻപത് ശതമാനമാണ് അനുകൂല തീരുമാനത്തിന്റെ നിരക്ക ഈ അദാലത്തോടുകൂടി കുടിശ്ശികയുള്ള മുഴുവൻ പരാതികളും പരിഹരിക്കുകയും ഇനിയൊരു അദാലത്ത് നടത്തേണ്ടതില്ലാത്ത വിധം കാര്യക്ഷമമായി പരാതികൾ അപ്പപ്പോൾ തീർപ്പാക്കി പോകുകയും ചെയ്യുന്ന സംവിധാനം കാര്യക്ഷമമാക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്നും മന്ത്രി വ്യക്തമാക്കി ചടങ്ങിൽ പി പി ചിത്തരഞ്ജൻ എം എൽ എ അധ്യക്ഷനായി എം എൽ എ മാരായ ഇസ്ലാം ദലിമ ജോജോ അഡ്വക്കേറ്റ് യു പ്രതിഭ തോമസ് കെ തോമസ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് മറ്റ് ഉദ്യോഗസ്ഥർ തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു നെറ്റ് ന്യൂസ് സ്കായംകളം